ബിസിനസ്സുകാരനും രാഷ്ട്രീയ പ്രവർത്തകനും ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിലെയും ഓട്ടോമോട്ടീവ് കമ്പനിയായ ടെസ്ലയിലെയും പ്രധാന പേരുകേട്ട നിക്ഷേപകനുമാണ് Elon Musk. ഇപ്പോഴിതാ ബഹിരാകാശത്ത് കുതിപ്പ് നടത്തുന്നതിനായി അടുത്ത ഒരു പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മസ്ക്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ ചൊവ്വയിലേക്ക് സ്റ്റാർഷിപ്പുകളെ അയക്കുമെന്ന പ്രഖ്യാപനവുമായി SpaceX തലവൻ Elon Musk രംഗത്തെത്തിയത്. ചൊവ്വയിലെ ലാൻഡിംഗ് പരിശോധിക്കാനായി അൺക്രൂവ്ഡ് ടെസ്റ്റ് നടത്തും. ആ ലാൻഡിംഗ് വിജയകരമായാൽ നാല് വർഷത്തിനുള്ളിൽ ചൊവ്വയിലേക്ക് മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള പേടകം അയക്കുമെന്നും SpaceX മേധാവി മസ്ക് എക്സിലൂടെ അറിയിച്ചു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലുതും കരുത്തേറിയതുമായ റോക്കറ്റാണ് സ്പേസ് എക്സിന്റെ Starship. നാനൂറടി അഥവാ നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററാണ് ഇതിന്റെ ഉയരം. ലിഫ്റ്റ് ഓഫിന്റെ സമയം പതിനാറ് ദശാംശം ഏഴ് മില്യൺ പൗണ്ട് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കും. നാസയുടെ ആർട്ടമിസ് മൂൺ മിഷനുള്ള സ്പേസ് ലോഞ്ച് സിസ്റ്റത്തിന്റെ ഇരട്ടി വരും ഈ ത്രസ്റ്റിന്റെ കണക്ക്. എസ് എൽ എസ് ഒരിക്കൽ വിക്ഷേപിച്ചാൽ അത് അവശിഷ്ടമായി മാറുമെങ്കിൽ പുനരുപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് Starship റോക്കറ്റിന്റെ നിർമ്മാണം. ഓരോ വിക്ഷേപണത്തിനും ശേഷം റോക്കറ്റ് ഭൂമിയിൽ തിരികെ ലാൻഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ വിഭാവനം ചെയ്യുന്നത്. ഇതിനുശേഷമുള്ള പരിശോധനകൾ പൂർത്തിയാക്കി വീണ്ടും ഇതേ റോക്കറ്റിനെ വിക്ഷേപിക്കും. ഇരുപത് വർഷത്തിനുള്ളിൽ ചൊവ്വയിൽ ഒരു മനുഷ്യ കോളനി സ്ഥാപിക്കാൻ Starship റോക്കറ്റുകൾക്ക് സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് മസ്ക്. സ്റ്റാർഷിപ്പിന് രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടാവുക. സൂപ്പർ ഹെവി ബൂസ്റ്റർ ഉൾപ്പെടുന്ന റോക്കറ്റ് ഭാഗവും Starship സ്പേസ് ക്രാഫ്റ്റും. ഈ രണ്ട് ഭാഗങ്ങളിലും കരുത്തുറ്റ എഞ്ചിനുകളുണ്ടാകും. പ്രത്യേകമായ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാണ് പ്രധാന ഭാഗങ്ങളുടെ നിർമ്മാണം. സ്പേസ് എക്സിന്റെ തന്നെ ഫാൽക്കൺ നയൻ, ഫാൽക്കൺ ഹെവി റോക്കറ്റുകളുടെ പിൻഗാമിയാണ് Starship. അതേസമയം ചന്ദ്രനെ പോലെ തന്നെ മനുഷ്യരുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾ ചൊവ്വയെയും ലക്ഷ്യമിടുന്നുണ്ട്. ചാന്ദ്രദൗത്യങ്ങളുടെ വിജയത്തിൽ ചവിട്ടിയായിരിക്കും ചൊവ്വ ദൗത്യങ്ങളിലേക്കുള്ള ശാസ്ത്രലോകത്തിന്റെ മുന്നേറ്റം. എന്തായാലും ചൊവ്വ ദൗത്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒട്ടേറെ പരീക്ഷണ ദൗത്യങ്ങൾ ഭൂമിയിൽ നടക്കുന്നുണ്ട്. അത്തരത്തിലൊരു പരീക്ഷണ ദൗത്യത്തിനാണ് നാസ ഒരുങ്ങിയത്. ഹ്യൂമൻ എക്സ്പ്ലോറേഷൻ റിസർച്ച് അനലോഗ് എന്ന ഈ പരീക്ഷണ ദൗത്യത്തിൽ ചൊവ്വയുടെ ഉപരിതലത്തിന് സമാനമായ സാഹചര്യങ്ങൾ ഭൂമിയിൽ കൃത്രിമമായി ഒരുക്കുകയും അവിടെ നാല് വളണ്ടിയർമാർ നാൽപ്പത്തിയഞ്ച് ദിവസം താമസിക്കുകയും ചെയ്യും. നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലാണ് ഈ സംവിധാനം ഒരുക്കുക. Jason Lee, Stephanie Navarro, Sharif Al Romaithi, Piumi Wijesekera എന്നിവരാണ് ദൗത്യത്തിൽ പങ്കെടുക്കുക. മെയ് പത്തിന് ആരംഭിക്കുന്ന ദൗത്യം ജൂൺ ഇരുപത്തിനാല് വരെ നീളുമെന്നും അറിയിച്ചിരുന്നു. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള ബഹിരാകാശ ദൗത്യങ്ങൾക്കായി ബഹിരാകാശ യാത്രികരെ അയക്കുന്നതിന് മുമ്പ് ക്രൂ അംഗങ്ങൾ ഒറ്റപ്പെടൽ, ഏകാന്തവാസം, വിദൂര സാഹചര്യങ്ങൾ എന്നിവയുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന് പഠിക്കാൻ ഹീര പരീക്ഷണത്തിലൂടെ ശാസ്ത്രജ്ഞർക്ക് സാധിക്കുമെന്ന് നാസ പറഞ്ഞു. ചൊവ്വയ്ക്ക് സമാനമായ സാഹചര്യങ്ങൾ കൃത്രിമമായി ഒരുക്കുകയും അവിടെ ഈ നാൽവർ സംഘം നാൽപ്പത്തിയഞ്ച് ദിവസം താമസിക്കുകയും ചെയ്യും. ചൊവ്വാ ദൗത്യത്തിൽ പങ്കെടുക്കുന്നതിന് സമാനമായി ഇവർ ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. വിർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടെ ഇവർ ചൊവ്വയുടെ ഉപരിതലത്തിൽ നടക്കുകയും ചെയ്യും. ഭൂമിയുമായുള്ള ആശയവിനിമയത്തിലുള്ള കാലതാമസവും ഇവിടെ കൃത്രിമമായി ഒരുക്കും. ഭൂമിയിൽ കൃത്രിമമായി ഒരുക്കിയ ചൊവ്വയിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ സംഘമാണിത്. മാർച്ച് പതിനെട്ടിനാണ് ആദ്യ സംഘം എത്തിയത്. ഈ വർഷം രണ്ട് ഹീര പരീക്ഷണങ്ങൾ കൂടി നടക്കും. ചൊവ്വയുടെ ഉപരിതലത്തിൽ തടാകം നിലനിന്നിരുന്നതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ.
ജെറേസോ ഗർത്തം എന്ന് പേര് നൽകിയിരിക്കുന്ന ചൊവ്വയുടെ ഉപരിതലത്തിലെ തടാക സാന്നിധ്യത്തെക്കുറിച്ച് വിശദമായ പരാമർശമുണ്ട്. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിലെയും ഓസ്ലോ സർവകലാശാലയിലെയും സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ ഗവേഷണം സയൻസ് അഡ്വാൻസ്ഡ് ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. News desk, Keralakaumudi.